നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. പരന്നു കിടക്കുന്ന പച്ചപ്പണിഞ്ഞ നെൽപ്പാടങ്ങൾ, വിരിഞ്ഞു നിൽക്കുന്ന സുവർണ നിറത്തിലുള്ള നെൽക്കതിരുകൾ, മഞ്ഞുകണങ്ങൾ പതിച്ച കതിരുകളിൽ സൂര്യകിരണങ്ങൾ പതിക്കുമ്പോഴുള്ള അതിമനോഹര ദൃശ്യം, ഇതൊക്കെ നമുക്കൊരിക്കലും മറക്കാനാവില്ല. നെൽകൃഷി നമ്മുടെ അന്നമാണ്, ജീവിതത്തിന്റെ ഭാഗമാണ്. നെല്ലിനോളം മനുഷ്യന്റെ ചോദനകളെ പ്രലോഭിച്ച മറ്റൊരു ചെടിയില്ല. കഥകളിലും കവിതകളിലും നോവലുകളിലും സിനിമകളിലും നാടോടി പാട്ടുകളിലും മറ്റും നെല്ലും നെൽപ്പാടങ്ങളും തിളങ്ങിയിട്ടുണ്ട്, ധാരാളം വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നെൽകൃഷി ലാഭനഷ്ട കണക്കെടുപ്പിൽപ്പെട്ട് പലരും ഉപേക്ഷിക്കുന്ന സാഹചര്യമാണുള്ളത്. അന്യം നിന്നു പോകുന്ന നെൽവിത്തുകളെ ശേഖരിച്ചും ഉൽപ്പാദിപ്പിച്ചും സംരക്ഷിച്ചും കർഷകർക്ക് മാത്രമല്ല ലോകത്തിനു തന്നെ മാതൃകയായ വ്യക്തിയാണ് കാസർഗോഡ് ജില്ലയിലെ ബെള്ളൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കിന്നിംഗാർ ബളേരി സ്വദേശിയായ സത്യനാരായണ ബളേരി. ഒന്നും ആഗ്രഹിക്കാതെ തന്റെ സുപ്രയത്നം കൊണ്ട് അദ്ദേഹത്തിന് രാജ്യത്തിന്റെ പരമോന്നത അംഗീകാരങ്ങളിലൊന്നായ പത്മശ്രീ ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ അതിർത്തി പ്രദേശത്ത് കന്നഡ ഭാഷ പഠിച്ചു വളർന്ന മലയാളിയായ സത്യനാരായണയ്ക്ക് കിട്ടിയ പുരസ്കാരം കർഷകർക്കെന്ന പോലെ കാസർഗോഡുകാർക്കും കർണാടകയിലുള്ളവർക്കും ഗ്രാമീണ ജനതയ്ക്കും ഒരുപോലെ മധുരമുള്ളതാണ്. സാധാരണ കർഷക കുടുംബത്തിൽപ്പെട്ട സത്യനാരായണയ്ക്ക് നാലേക്കർ ഭൂമിയാണുള്ളത്. കുന്നിൻ ചെരുവിലുള്ള പ്രസ്തുത സ്ഥലത്ത് റബ്ബറും കവുങ്ങും തെങ്ങുമാണുള്ളത്. കൃഷി തന്നെയാണ് മുഖ്യ ഉപജീവന മാർഗം. സ്വന്തമായി നെൽപ്പാടങ്ങളൊന്നുമില്ല. പത്താം ക്ലാസ് പഠനശേഷം കാർഷിക വൃത്തിയിലേക്ക് തിരിയുകയായിരുന്നു. കഥകളും കവിതകളും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം കവിതകൾ എഴുതിയിട്ടുമുണ്ട്. രണ്ടായിരത്തി എട്ട് മുതലാണ് പരമ്പരാഗത കാർഷിക വിളകൾ സംരക്ഷിക്കണമെന്ന ലക്ഷ്യവുമായി മുന്നിട്ടിറങ്ങിയത്. അന്ന് അദ്ദേഹത്തിന്റെ കൈവശം രണ്ടിനം നെൽവിത്തുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ പ്രയത്നത്തിന്റെ അനന്തരഫലമാണ് അദ്ദേഹത്തിന് ലഭിച്ച പത്മശ്രീ പുരസ്കാരം. ഏകദേശം അറുന്നൂറ്റി അമ്പതിൽ പരം നെൽവിത്തുകളാണ് അദ്ദേഹം സംരക്ഷിച്ചു പോരുന്നത്. മൈസൂരു, മാണ്ഡ്യ, ഷിമോഗ, ജാർഖണ്ഡ്, ആസാം തുടങ്ങി പല സ്ഥലങ്ങളിൽ നിന്നാണ് വിത്തിനങ്ങൾ ശേഖരിച്ചത്. ഇവ ശേഖരിക്കുന്നതിനായി ഏറെ സാഹസപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. കർഷകരായ സുഹൃത്തുക്കളും മറ്റും ഇതിനായി സഹായിച്ചിരുന്നു. ഇങ്ങനെ കൊണ്ടുവരുന്ന വിത്തിന്റെ ആയുസ് ആറ് മാസമാണ്. അതിനിടയിൽ മുളപ്പിച്ചില്ലെങ്കിൽ നശിച്ചു പോകും. സ്വന്തമായി നെൽപ്പാടമില്ലാത്തതിനാൽ വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ മറ്റു മാർഗങ്ങൾ തേടുകയായിരുന്നു. ഇത്രയൊക്കെ അറിയുമ്പോൾ കൃഷി ശാസ്ത്രജ്ഞരെ പോലെയോ കാർഷിക സർവകലാശാലകളെ പോലെയോ അറിവും അനുഭവവുമുള്ള കൃഷിപ്പാടമാണ് സത്യനാരായണയുടേതെന്ന് ആരും സാക്ഷ്യപ്പെടുത്തും. വിദ്യാർത്ഥികൾക്കുള്ള കൃഷിപ്പാഠ പുസ്തകമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഉപ്പുവെള്ളത്തിൽ വളരാൻ കഴിയുന്ന കഗ, ഒരു നെല്ലിൽ തന്നെ രണ്ട് അരിമണികളുണ്ടാകുന്ന ജുഗൽ, വരണ്ട മണ്ണിൽ വളരാൻ കഴിയുന്ന വെള്ളത്തൂവൽ, കറുത്ത നിറത്തിലുള്ള കലാമിലിപ്പൂർ, അസമിൽ നിന്നുള്ള കരിമ്പ്, ഫിലിപ്പൈൻസിൽ നിന്നുള്ള മനില, വെള്ളത്തിൽ മുങ്ങിയാലും നശിക്കാത്ത എത്തിക്കുന്നി തുടങ്ങി ഔഷധ ഗുണങ്ങളുള്ളതും മരുന്നായി ഉപയോഗിക്കുന്നതുമായ വ്യത്യസ്ത ഇനം നെൽവിത്തുകളുടെ കലവറയാണ് അദ്ദേഹത്തിന്റെ വീടും പറമ്പും.
നെൽവിത്തുകൾ സംരക്ഷിക്കുന്നതിനും ഉൽപ്പാദിപ്പിക്കുന്നതിനും തന്റേതായ അറിവുകളും മാർഗങ്ങളുമാണ് അദ്ദേഹം അവലംബിച്ചിരിക്കുന്നത്. പോളിത്തീൻ ഷീറ്റിൽ വെള്ളം കെട്ടിനിർത്തി അതിൽ നിശ്ചിത അകലത്തിൽ ഗ്രോ ബാഗുകൾ നിരത്തിയാണ് ശേഖരിച്ച വിത്തിനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓരോ ഇനത്തിനും ഓരോ ഗ്രോ ബാഗുകളാണ് ഉപയോഗിക്കുന്നത്. ചുരുങ്ങിയ സ്ഥലത്ത് പാടം പോലെ ഉണ്ടാക്കിയും വിത്തുൽപ്പാദിപ്പിക്കുന്നുണ്ട്. എലികൾ, പക്ഷികൾ, മറ്റു മൃഗങ്ങൾ എന്നിവയുടെ ശല്യം ഭീഷണിയാണ്. ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച നെൽവിത്തുകൾ വീടിന് തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ ഓരോന്നിനും അവയുടെ പേരെഴുതി കെട്ടി തൂക്കി വെച്ചിരിക്കുകയാണ്. നാം കേൾക്കാത്ത പേരുകൾ, കാണാത്ത വിത്തിനങ്ങൾ, ഒരു അപൂർവ കാഴ്ച തന്നെയാണിത്. ഇതുകൂടാതെ വീട്ടിലെ വരാന്തയിലുള്ള അലമാരിയിൽ നിറയെ വിത്തുകൾ ശേഖരിച്ചു വച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ കാണാം. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വിത്തുകൾ ആവശ്യക്കാർക്ക് സൗജന്യമായാണ് അദ്ദേഹം നൽകുന്നത്. പല സർവകലാശാലകളും കാർഷിക കേന്ദ്രങ്ങളും അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ നിന്നും നെൽവിത്തുകൾ കൊണ്ടുപോയിട്ടുണ്ട്. അത്തരം സ്ഥാപനങ്ങൾ നൽകിയ പ്രശംസാ പത്രങ്ങൾ ഒരുപാടുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ തീർത്തും സേവനമായി ചെയ്യുന്ന വിലമതിക്കാനാവാത്ത പ്രവൃത്തി നേരിട്ടറിഞ്ഞ മംഗലാപുരത്തെ കൃഷി വിജ്ഞാന കേന്ദ്രമാണ് സത്യനാരായണയെ പത്മശ്രീ അവാർഡിനായി ശുപാർശ ചെയ്തത്. പ്രതീക്ഷിക്കാതെ ലഭിച്ച പത്മശ്രീ അവാർഡ് തിളക്കത്തിൽ അദ്ദേഹം ഏറെ സന്തോഷവാനാണ്. അന്യം നിന്നുപോകുന്ന പരമ്പരാഗത നെൽവിത്തിനങ്ങളെ സംരക്ഷിക്കുവാൻ ഈ പുരസ്കാരം മറ്റുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്ന് അദ്ദേഹം പ്രത്യാശിക്കുന്നു. അപൂർവയിനം നെൽവിത്തുകളുടെ കാവൽക്കാരനായ സത്യനാരായണയ്ക്ക് നിരവധി ബഹുമതികളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അഹങ്കരിക്കാതെ തന്നെ സമീപിക്കുന്നവരെ ഹൃദ്യമായി സ്വീകരിക്കുന്ന നിഷ്കളങ്ക മനസ്സിനുടമയാണ് അദ്ദേഹം. നെൽവിത്തുകളുടെ കൂട്ടുകാരനായ സത്യനാരായണയ്ക്ക് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ പ്ലാന്റ് ജിനോം സേവിയർ അവാർഡ് നേരത്തെ ലഭിച്ചിട്ടുണ്ട്. സ്വന്തം സ്ഥലത്ത് വ്യത്യസ്ത ഇനം മരങ്ങൾ നട്ടുപിടിപ്പിച്ചതിന് കേരള സർക്കാരിന്റെ വനമിത്ര അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. സ്വന്തമായി ഗ്രാഫ്റ്റിംഗ് നടത്തി വളർത്തിയ അത്യുൽപാദന ശേഷിയുള്ള ഫലവർഗ മരങ്ങളും അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടത്തിലുണ്ട്. ബളേരിയിലെ കുഞ്ഞിരാമൻ മണിയാണി ജാനകി ദമ്പതിമാരുടെ മകനായ സത്യനാരായണയുടെ പ്രയത്നത്തിന് പരിപൂർണ പിന്തുണയുമായി ഭാര്യ ജയശ്രീയും മക്കളായ നവ്യശ്രീ, ഗ്രീഷ്മ, അഭിനവ എന്നിവരും സഹോദരങ്ങളും കൂടിയുണ്ട്. സത്യനാരായണയ്ക്ക് ലഭിച്ച പത്മശ്രീ പുരസ്കാരം മണ്ണിൽ അധ്വാനിക്കുന്നവർക്കുള്ള ആദരവായി കണക്കാക്കാം. റിപ്പോർട്ട് തയ്യാറാക്കിയത് രാജൻ മുനിയൂർ. അവതരണം ഭാവന ഭീമ്പുങ്കൽ. ന്യൂസ് ഡെസ്ക് മൂന്നാം കണ്ണ് ന്യൂസ്.